ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ അനുവദിച്ച പൊടിക്കളം പന്നിയാൽ റോഡ് ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കാര്യം പ്രിയപ്പെട്ട ചെയർപേഴ്സൺ ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനുവേണ്ടി ശക്തമായി ചെയർപേഴ്സൺ ആവശ്യപ്പെടുകയുണ്ടായത്, റോഡ് എന്തായാലും നവീകരിക്കണമെന്ന കാര്യം. എംഎൽഎ എന്ന നിലയിൽ ചെയർപേഴ്സൺ ആവശ്യപ്പെട്ട ഏറ്റവും ആദ്യത്തെ റോഡും ഈ റോഡാണ് എന്ന കാര്യം നിങ്ങൾ സന്തോഷത്തോടെ അറിയിക്കുന്നു. ആദ്യ വർഷം നമുക്ക് റോഡ് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. ലൈറ്റുകളാണ് നമ്മൾ കൊടുത്തത്. അതും പന്നിയാലിൽ ചെയർപേഴ്സൺ ഒരു ലൈറ്റ് കൊടുത്തിരുന്നു, നിങ്ങൾക്കൊരു വാർഡിൽ തന്നിരുന്നു. രണ്ടാം വർഷമാണ് ഇവിടെ ചെയർപേഴ്സന്റെ വാർഡിൽ റോഡ് അനുവദിച്ചത്.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവിട്ടാണ് റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സണും വാർഡ് കൗൺസിലറുമായ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. ജനശ്രീ ബ്ലോക്ക് ചെയർമാൻ എം പി മോഹനൻ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ വാർഡ് വികസന സമിതി കൺവീനർ പ്രിൻസൻ ആന്റണി സ്വാഗതവും റോസമ്മ മലയ്ക്കൽ നന്ദിയും പറഞ്ഞു. 102 ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ പച്ചക്കറി തൈ വിതരണവും നടത്തി. ഷാജി പൊടിക്കളം, ബിജു പൊടിക്കളം, റംഷാദ് പൊടിക്കളം, നിഷാദ് അലി സാദിഖ് യുപി, ഷിഹാബ് കൂട്ടുമുഖം എന്നിവർ നേതൃത്വം നൽകി.